Hello guys, welcome back to our channel. ഇന്നത്തെ യാത്ര വിഴിഞ്ഞത്തെ നൈറ്റ് വൈബ് ആസ്വദിക്കാനാണേ. പോരാത്തതിന് ഒരു ലക്ഷ്യം കൂടെയുണ്ട്. രാത്രിയും പകലും ഒരു കുറവുമില്ലാതെ മീൻ കിട്ടുന്ന സ്ഥലം കൂടിയാണല്ലോ വിഴിഞ്ഞം. സോ രാത്രിയിലെ മീൻ ലേലവും കാണാം, വേണമെങ്കിൽ വാങ്ങാം. പിന്നെ മീൻ വാങ്ങാൻ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ രണ്ട് സൈഡിൽ ലേലമുണ്ട്. ഒന്ന് മുസ്ലിം സൈഡ്സ് ആണ്, ആൻഡ് മറ്റൊന്ന് ക്രിസ്ത്യൻ ഏരിയ. അവർക്ക് സൺഡേ അവധിയായിരിക്കും, മുസ്ലിം സൈഡിൽ ഫ്രൈഡേ അവധിയായിരിക്കും. അതുകൊണ്ട് മീൻ വാങ്ങാൻ പോകുന്നവർ ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം പോകാൻ. പിന്നെ ഞങ്ങൾ പോയ ടൈമിൽ നല്ല കാറ്റും മഴയും ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ച് കൂടുതൽ വൈബ് ആസ്വദിക്കാൻ പറ്റി. സോ ഗൈസ്, നിങ്ങളും ഇങ്ങനത്തെ വെതറിൽ പോയി നോക്കുക, എസ്പെഷ്യലി ഇൻ വീക്കെൻഡ്സ്. രാത്രിയിലെ ഷിപ്പ് യാർഡിന്റെ ഭംഗി അതിമനോഹരമാണ്. ലേലം വിളിക്കുന്ന ഹാർബറിനും സീ ഫുഡ് റെസ്റ്റോറൻറ്റ്സിനും നേരെയാണ് ഈ വ്യൂ. സോ കിടിലം വൈബായിരുന്നു. അങ്ങനെ ഷിപ്പ് യാർഡിന്റെ ഭംഗി ആസ്വദിക്കുന്ന ടൈമിൽ ലൈവ് ഫിഷുമായി ആൾക്കാർ ലേലത്തിനായി പോകുന്നത് കണ്ടു. രാത്രിയും പകലും ഫിഷിംഗ് ലേലം നടക്കുന്ന ഒരു സ്ഥലമാണ് വിഴിഞ്ഞം. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ടൈം പോയാലും നല്ല ഫ്രഷ് ലൈവ് ഫിഷ് കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞ ദിവസങ്ങൾ കൂടെ ശ്രദ്ധിക്കുക. പിന്നെ ഇവിടുത്തെ ലേലം വിളി എന്ന് പറയുന്നത് അത്ര ഒരുപാട് ടൈം എടുക്കുന്ന പ്രോസസ്സൊന്നും അല്ല കേട്ടോ. ലേലം വിളിക്കുന്നു, ആൾക്കാർ വാങ്ങുന്നു, അടുത്ത തണ്ടേ കൊണ്ടുവരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ പോയതിന് ശേഷം ഒരു തേർഡ് സ്റ്റെപ്പ് എന്തോ ആണ് ഈ ലേലം വിളി നടക്കുന്നത്. പിന്നെ ഈ ടൈമിൽ ലേലത്തിനായി കൊണ്ടുവച്ചിരിക്കുന്ന ഫിഷ് അയലയും കണവയുമായിരുന്നു. ഇത് വിഴിഞ്ഞം പള്ളിയുടെ സൈഡിലുള്ള ഹാർബറിലെ ലേലം വിളിയാണ്. അപ്പുറത്തെ സൈഡിലുള്ള ഹാർബറിലും എപ്പോഴും ഇതിനേക്കാളും വലിയ തിരക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ വൈബൊക്കെ ആസ്വദിച്ച് നിന്നപ്പോൾ നല്ല കാറ്റായിരുന്നു ഗൈസ്. അപ്പോഴേക്കും മഴയും സ്റ്റാർട്ട് ചെയ്തു. എന്തായാലും എസ്പെഷ്യലി വീക്കെൻഡ് നൈറ്റ് നിങ്ങൾ വിഴിഞ്ഞത്ത് സ്പെൻഡ് ചെയ്യാൻ നോക്കുക. അല്ലാത്ത ഡേയ്സ് പോകാം. ഓക്കെ, സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഇനിയും ഇൻഫോർമേറ്റീവ് ആൻഡ് വൈബ് വീഡിയോസിനായി കാത്തിരിക്കുക. ബൈ.